എൽ.ഡി.എഫ് കായംകുളം കരീലക്കുളങ്ങര മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
എൽ.ഡി.എഫ് കരീലക്കുളങ്ങര മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ കെ.ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഭരണമില്ലാത്തപ്പോൾ അവരുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയും, അധികാരം ലഭിച്ചു കഴിയുമ്പോൾ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു മുന്നണി സംവിധാനം, അല്ലെങ്കിൽ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സംവിധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളും എന്നും ഇടതുപക്ഷത്തെ വിശ്വാസത്തിലെടുക്കുന്നതിന്റെ പ്രധാന കാരണം അത് തന്നെയാണ്.
കരീലക്കുളങ്ങര മഹാലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് സി.കെ. സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ.ബി. പ്രശാന്ത് സന്യാൽ സ്വാഗതം പറഞ്ഞു. എൽ.ഡി.എഫ് നേതാക്കളായ കെ.എച്ച്. ബാബുജാൻ, വി പ്രഭാകരൻ, റഹീം കൊപ്പാറ, എസ് അനിൽകുമാർ, അരുൺകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എം ജനൂഷ, ആർ ആനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.